അപ്പോൾ നമ്മളെ ചക്കപ്പുലെല്ലാം റെഡി ആയിട്ടുണ്ട് ഉപ്പേരി. നമ്മളെ ചിക്കൻ കറി എന്തായി നമുക്ക് നോക്കാലോ. നല്ല മണമെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതാ അധികം ലോകവും ചോറയിക്കാൻ വന്നിട്ടുണ്ടേ. ഹായ്
ഹായ്,
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്നിതാ അമ്മയും വീട്ടിലുണ്ട്, പിള്ളേരെല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ട്.
അതെ, ഈ ആഴ്ച 2-3 ദിവസം അടുപ്പിച്ച് പണിയുണ്ടായി.
അപ്പോൾ
ഇപ്പം ഇന്നിപ്പോൾ ഞായറാഴ്ച വീട്ടിൽ തന്നെയുണ്ട്.
അതെ,
എന്നും പണി തന്നെ.
രാവിലെ കാരപ്പത്തിന് ഓർഡറുണ്ട്, വൈകുന്നേരത്തേക്ക് കാരപ്പത്തിന് ഓർഡറുണ്ട്.
അതെ, ലേശം ഓർഡർ ഉണ്ട്, കുറച്ചേ ഉള്ളൂ.
കുറച്ച് കുറച്ചാണ്, ചെറിയ ചെറിയ ഓർഡറാണ്.
എന്നാലും അത് പറഞ്ഞാൽ അവർക്ക് നമ്മൾ ആക്കി കൊടുക്കണ്ടേ. അപ്പം പിന്നെ
ഇന്ന് അമ്മ ഒരു നല്ല സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മ വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടാക്കിനി. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ കുറച്ചായി, ഒരു മാസം തന്നെ ആയിട്ടുണ്ടാവും.
അതെ അതെ
എന്നാലേ നമ്മളെ കമന്റ് ബോക്സിൽ വന്നതാണ് സാധാ ചിക്കൻ കറി ആക്കുന്ന വീഡിയോ കാണിക്കുമെന്ന്.
അതെ.
അതിനുശേഷം നമ്മ അങ്ങനെ ചിക്കൻ വാങ്ങിയിട്ടാന്ന് തോന്നുന്നല്ലോ, കുറവാന്ന് വാങ്ങിയത്.
ഇല്ല ഇല്ല, അധികം മീൻ തന്നെ വാങ്ങലിപ്പം.
മീൻ തന്നെ അധികം വാങ്ങല്.
പിന്നെ കുട്ടികളെ ഇന്നിപ്പം വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പം നമുക്ക് ചിക്കനൊക്കെ വിചാരിച്ചിട്ട് രാവിലെ ചിക്കനെ വാങ്ങി കൊണ്ടുവന്നിട്ട് ഉണ്ട്.
ആ
എല്ലാം പിന്നെ എല്ലാം രാവിലെ കൊണ്ടുവന്നതുകൊണ്ട് ഞാനെല്ലാം കഴുകിയിട്ട് മഞ്ഞളുപ്പും പെരക്കിവിടെ വെച്ചിട്ടുണ്ട്.
അതെ അതെ. ഇനി
പിന്നെ ലിജിക്കും ദിവസം തിരക്ക് കാരണം കൊണ്ട് വീഡിയോ എടുക്കണോ എടുക്കണ്ടേന്നുള്ളൊരു ഇതിലാണുണ്ടായി. ഞാൻ പിന്നെ ഇന്ന് ഞായറാഴ്ച liji, അല്ലെങ്കിൽ ഞായറാഴ്ച അല്ല, നമുക്കിന്ന് വീഡിയോ ഇടേണ്ട ദിവസമാണ്, ഒന്നരാടാണെങ്കിലും ഇന്ന് ഇടണ്ടേ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ നമുക്ക് ചിക്കനാക്കുന്ന വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ്. നമ്മളെ വിശേഷം എന്തായിട്ട് ഓരോ ദിവസങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്.
അതെ, ആ അതെ.
സ്പെഷ്യലായിട്ടൊന്നുമില്ല, നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തെ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്.
അപ്പോൾ നമ്മളെ വീട്ടിലെല്ലാം ഞായറാഴ്ച ചിക്കൻ വാങ്ങിക്കഴിഞ്ഞാൽ സാധാ നമ്മ ഉണ്ടാക്കും പോലെ എളുപ്പത്തിൽ ഇങ്ങനെ തേങ്ങയൊന്നും വറുത്തരന്ന് അരച്ചു കൂട്ടാണ്ട് സാധാ ഒരു ചിക്കൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ, ഉണ്ടാക്കുന്നത്. എന്താ വെച്ചാൽ ലോകിനിപ്പോൾ പിന്നെ ക്ലാസ്സിന് പോകാനായി, അപ്പം വേഗം ഉണ്ടാക്കണം.
ക്ലാസ്സിന് പോകാനായി. പിന്നെ നമ്മളെ വീട്ടിൻ്റെ അടുത്തെല്ലാം ഉത്സവമെല്ലാം തുടങ്ങിയിട്ടാ. നമ്മളെ കണ്ണൂർക്കാരെ തെയ്യങ്ങൾ എല്ലായിടത്തും തുടങ്ങിയിട്ടുണ്ട്.
അതെ
അപ്പം നമ്മളെ വീടിൻ്റെ കുറച്ചപ്പുറം ഇപ്പം ഉത്സവം നടക്കുന്നുണ്ട്, നാർക്കൽ മുണ്ടിക്കാവ്.
അതെ അതെ. നാർക്കല് ഇന്ന്. അതെ,
അവിടെ അതിരാവിലെ തെയ്യം കാണാൻ പോയിട്ടുണ്ട് കേട്ടാ.
ഇപ്പം നമ്മളെ ഉണ്ടിക്കാല് ബാബു ഇപ്പോൾ
വാ ലോകുതാ വന്നിട്ടുണ്ട്.
ഓൻ കീഞ്ഞിട്ട് വന്നു. ഞാൻ വേഗം ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് വേഗം ചോറ് കൊടുക്കട്ട്.
ആ അതെ അതെ.
എല്ലാം മുറിച്ചിട്ടെല്ലാം വെച്ചിട്ടുണ്ട് അടുപ്പത്ത് വെച്ചിട്ട്. ഇനി അടുപ്പത്ത് നിന്ന് കോരി കൊടുക്കേണ്ടി വരും കുഞ്ഞിനിപ്പോൾ. കുഞ്ഞു എൻ്റെ അത്ര തന്നെ ആയി, കുഞ്ഞു എൻ്റെ അത്ര തന്നെ ആയി.
കുഞ്ഞൊരു ഹായ് പറയാറാ. അമ്മമ്മേനെ ഇനിയിപ്പോ 2 മാസം കൂടി കഴിഞ്ഞാൽ അമ്മമ്മേനെ കടത്തും. ഓ ഓ ഓ കാലുന്തിക്കുന്നു. അപ്പം നമ്മളെ ഇന്നത്തെ ചിക്കൻ കറി ആക്കുന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇതാ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മ പെട്ടെന്ന് ചിക്കൻ കറി ആക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
തീ നല്ലോണായി പറ്റും വേഗം.
എന്താ അതെ, ഉള്ളി ഇട്ട് കൊടുക്കാം നമുക്ക് ആദ്യം തന്നെ. ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ.
എല്ലാം ഭയങ്കര സ്പീഡാണ്.
ഭയങ്കര ഭയങ്കര സ്പീഡാ.
നീ ഓണാക്കുമ്പോ ഇടല്
ആഹാ, ഇഞ്ചി വെളുത്തുള്ളിന്റെ ആ ചതച്ച മണം ഭയങ്കര ഒരു മണം കേട്ടാ. അത് മൂക്കുമ്പം വേറെ ഒരു മണം,
നല്ലൊരു മണം വരും അല്ലേ? അപ്പോൾ അത് മല്ലിയും മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ അത് ചൂടാക്കി എടുത്തതാണ്.
അതെ.
അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട് ഉള്ളിയെല്ലാം. അപ്പോൾ നമുക്കിത് മഞ്ഞൾപ്പൊടി അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് പിന്നെ ഇതിലിടുന്നില്ല.
ഇട്ടു. ആ, വറുക്കുമ്പം വറുത്ത് വാങ്ങുമ്പോൾ അതിലിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടാ.
വറുത്ത് വാങ്ങുമ്പോൾ അതിലിട്ട് കൊടുത്തിന്. പിന്നെ ചിക്കനും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ,
ചിക്കൻ പെരക്കി വെക്കുമ്പോൾ ഉപ്പും അത് മഞ്ഞൾപ്പൊടി പെരക്കി.
ഉപ്പും മഞ്ഞളും അതിൽ ഇട്ടിട്ടുണ്ടല്ലേ.
അപ്പോൾ തിരക്കെന്താ വെച്ചാൽ കുഞ്ഞു പോകണം, അതാണ് ഇപ്പം ഭയങ്കര തിരക്ക്.
അപ്പോൾ ഇതാ ഇതിൻ്റെ ഈ മസാല നമ്മൾ ഓൾറെഡി ചൂടാക്കിയിട്ടുണ്ട്. അതിനെ ഈ എണ്ണയിൽ കിടന്നിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയിട്ട് നല്ല സെറ്റാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മ എണ്ണ കുറവ് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം ഈ സമയത്ത്.
നമ്മ പാടെ എണ്ണയാക്കയില്ല, ഇത് കറിയിലും കുറച്ചേ ആക്കയില്ലു. ഉണ്ടെങ്കിൽ
ഇനി നമുക്കിതാ ചിക്കൻ ചേർത്ത് കൊടുക്കാം. മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് നമ്മ നേരത്തെ മസാല പെരക്കി വെച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം നമുക്ക്.
ഇതിൽ കുരുമുളക് വരണത്രേ.
കുരുമുളക് ഇങ്ങനെ ലാസ്റ്റ് ചേർക്കാം നമ്മ.
കുരുമുളക് നമുക്കിത് കുറച്ച് വേകുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം, അതിൻ്റെ നല്ലൊരു ടേസ്റ്റ്.
നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്തായാലും ഇതിലേക്ക് പച്ചമുളകും തക്കാളിയും, 2 തക്കാളിയും 3 പച്ചമുളകും കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം.
ഇഞ്ചിയും ഇതുപോലെ അരച്ചതിൻ്റെ വെള്ളമാണ്.
പിന്നെ വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിന് ചിക്കനും വെള്ളം വരും അല്ലേ, ബ്രോയിലർ കോഴി ആയതുകൊണ്ട്.
അതെ
അപ്പം അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പം ചിക്കൻ വേകുമ്പോഴത്തേക്കും നമുക്ക് കുരുമുളക് പൊടിച്ചെടുക്കാം അല്ലേ.
അതെ, കുരുമുളകെല്ലാം കഴിയാനായാലേക്ക് കുരുമുളക് പൊടിച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ അമ്മേൻ്റെ നാടൻ ചിക്കൻ കറി മാത്രമല്ല കേട്ടോ സ്പെഷ്യലായിട്ടുള്ളത്, നല്ല നാടൻ ചക്കപ്പൂൽ ഉപ്പേരിയും കൂടി ഉണ്ട്. അപ്പോൾ ചക്കപ്പൂല് ഇതാ നേരത്തെ മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്.
വേവിച്ച് വെച്ച്
എന്നാ അമ്മ കൈമാ
മന്ത്
മുമ്പല്ല, പണ്ടേത്തെ മുമ്പല്ലേ, മന്തല്ലേ, പക്ഷെ മമ്പ് എന്ന് പറയുന്നത്.
ഇവിടെ മുമ്പേ പശുവെല്ലാം ഉണ്ടാകുമ്പം അമ്മയെല്ലാം അത് തൈര് മോര് ഇങ്ങനെ കടയുന്നത് ഇങ്ങനെ ചിളിങ് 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 എനിക്കറിയും.
അതെ, എങ്ങനെ കടയില് അതല്ലേ.
അതിപ്പോൾ മോര്.
അപ്പോൾ അത് അമ്മ ഇപ്പോൾ നല്ല ഉപയോഗം ഉണ്ടായി.
അതെ.
ചക്കപ്പൂല് കുനിക്കതിനെ കൊണ്ട്.
മുമ്പെല്ലാം അങ്ങനെ വേവിച്ചിട്ട് ഇങ്ങനെ എല്ലാം ആക്കല് കൊണ്ട് കുക്കർ ഇതെല്ലാം ഉണ്ടാ. അങ്ങനെ കുറച്ച് വേവിച്ചത് കൊണ്ട് കുത്തിയിട്ട് ആക്കലല്ലോ ഉണ്ട്.
മന്തോണ്ട് തന്നെ ഊത്തൽ ഇതെല്ലാം ചക്കപ്പൂലെല്ലാം
മുമ്പെല്ലാം ഉടക്കല്, കപ്പ ഉടക്കല്, എല്ലാം ഉടക്കല് ഇതുകൊണ്ടാണ്.
മന്തോണ്ട് തന്നെയാ. അതെ,
അടുപ്പത്തുനിന്ന് വേവിക്കും, എന്നിട്ട് ഇതെടുത്തിട്ട് ഉടക്കും. ഇത് തൈര് കടയാൻ മാത്രല്ല, ഇതെല്ലാം ഉടക്കാനും കൂടിയാണ്.
ഓ അതെ അല്ലേ? ഓ, ഞാൻ വിചാരിച്ചു ഇപ്പൊ അമ്മ എടുക്കുന്ന കണ്ടിച്ച്.
അല്ല അല്ല, മുമ്പേ കൊണ്ട് തന്നെ എല്ലാം ഉടക്കല്.
അപ്പം ഒരു വീസിലടിച്ചിട്ട് ഓഫാക്കിയാൽ മതി കേട്ടോ ചക്കപ്പൂല്. അല്ലെങ്കിൽ നല്ലോണം വെന്ത് ഒട്ടിപ്പിടിക്കും.
ആ, അങ്ങനെ അടിഞ്ഞ മാതിരിയാവും.
അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ഉടച്ചെടുക്കാം. അതിന് ശേഷം നല്ലൊരു വറവ് കഴിക്കാനുണ്ടല്ലോ അമ്മ. അപ്പം നമ്മളെ ചക്കപ്പൂലെല്ലാം ഇതാ നന്നായിട്ട് അമ്മ മന്തോണ്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് അല്ലേ, കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
കടുകിട്ട് കൊടുക്കണം. അപ്പോൾ ഉഴുന്ന് പരിപ്പും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഉഴുന്ന് പരിപ്പില്ല നമുക്ക് ഇതുകൊണ്ട് ഇപ്പോൾ.
ഇല്ലാണ്ടായിപ്പോയി അല്ലേ? ഇല്ലത് കൊണ്ട് നമുക്ക് ആക്കാം അല്ലേ?
അതെ,
അപ്പോൾ ഇതാ വറ്റൽമുളകുണ്ട്. ഇത് നമ്മളെ തന്നെ
വറ്റൽമുളക് എൻ്റെ കയ്യിൽ മരുന്ന് പറിച്ചതാണ്, മേടിച്ചതല്ല. അതിൽ ആ ഇത് ഓരോന്നോരോന്ന് കഴിയുമ്പോൾ പഴുക്കും.
അടമ്മ അടുപ്പിൻ്റെ അടുത്ത് ഇട്ടിട്ട് ഉണക്കിയതാണ് കേട്ടാ.
അത് പറിച്ച് അടുപ്പിൻ്റെ അടുത്ത് കൊണ്ടിടും.
ഇപ്പം വറ്റൽമുളകും കൂടി ഇടുന്നുണ്ട്. 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുണ്ടാവും.
കറിവേപ്പില ഇടുന്നുണ്ട്.
കറിവേപ്പിലയും കൂടി ഇട്ടു. ഇതിലേക്ക് ഇടാനുള്ള തേങ്ങയും വെളുത്തുള്ളിയെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ തേങ്ങയും വെളുത്തുള്ളി
അപ്പം നമുക്ക് ചക്കപ്പൂര് അതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്.
മൂക്കൊത്തുന്നു.
വറ്റൽമുളകിൻ്റെ ആ ഒരു മൂക്കിലേക്ക് കയറി എടുക്കുന്നതിനിടയ്ക്ക് ചുമക്കണ്ടായി മൂക്കുത്തിയ.
ഞാൻ വിചാരിച്ചത് മൂക്കൊത്തി പിടിക്കുന്നുണ്ട്.
പിന്നെ വീഡിയോ കട്ടാക്കണ്ടേ, അതുകൊണ്ട് അല്ലെങ്കിൽ സമയം പെയ്തിട്ടല്ലേ. അപ്പം നമുക്കിതാ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു സമയത്ത് ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കണേ, ഇല്ലെങ്കിൽ കുറച്ച് പൊടിയുപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അതെ.
അപ്പം ഇതിൽ ഒട്ടിപ്പിടിച്ചാൽ ഞാൻ കുറച്ച് തിന്നട്ടെ, വിശക്കണം. നല്ല രസമാണ് തിന്നേ. വേണ.
ഇതും കൂട്ടി കഞ്ഞി കുടിക്കാനാ നല്ല രസം ചെയ്യും.
അപ്പോൾ ഇതാ നമ്മളെ ചക്കപ്പൂതൽ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമുക്കൊരു ചക്കപ്പൂതിൽ ഉപ്പേരിയും ഉണക്ക് വറുത്തതും കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കണം ഈ ചൂട് സമയത്ത്.
ആ നല്ലതാണ്.
അപ്പോൾ നമ്മളെ ചക്കപ്പൂല് റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമുക്ക് എല്ലാവർക്കും കൂടിയാണ് കേട്ടോ ഭക്ഷണം.
അതെ
ഞാൻ രാവിലെ വലിയ കലത്തിലെല്ലാം ചോറ് വെച്ചിട്ടുണ്ട്.
അതെ. അപ്പോൾ നമ്മളെ ചക്കപ്പൂലെല്ലാം റെഡി ആയിട്ടുണ്ട് ഉപ്പേരി. നമ്മളെ ചിക്കൻ കറി എന്തായി നമുക്ക് നോക്കാലോ. നല്ല മണമെല്ലാം വരുന്നുണ്ട് തിളച്ചിട്ട്. ആഹാ, നല്ല വെന്ത് സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം അല്ലേ?
അതെ, ലേശം കൂടെ ആവണമെങ്കിലും ഒന്നുകൂടാണോ?
കുരുമുളക് പൊടി ഇട്ടിട്ട് കുറച്ച് നല്ലോണം തിളക്കണ്ടേ?
തക്കാളിയെല്ലാം നല്ലോണം തക്കാളി.
തക്കാളിയെല്ലാം വെന്ത് പായസമായി കേട്ടോ, ഒന്നും കാണുന്നില്ല.
അതെ, തോല് മാത്രമേ ഇല്ലൂ.
തക്കാളി നമ്മ ലാസ്റ്റല്ലേ ഇട്ട് കൊടുത്തേ, എണ്ണയിൽ വഴറ്റിയിട്ടൊന്നുമില്ല. തക്കാളി നേരിട്ട് ചേർക്കിയതിന് എണ്ണയിൽ വഴറ്റിയിട്ടും ചേർക്കാം കേട്ടാ.
അല്ലെങ്കിലും പിന്നെ ഇപ്പം വഴറ്റിയിട്ടില്ലെങ്കിൽ ഇറച്ചിയിൽ ഒന്നിച്ച് ഉള്ളി ഇട്ടാൽ വേഗം പോവും. ഉള്ളിയും പോവും, തക്കാളിയും എല്ലാം പച്ചമുളകും എല്ലാം പോവും.
നമ്മ വഴറ്റാണ്ടും വെക്കില്ലേ മുമ്പെല്ലാം അമ്മ എല്ലാം മസാലയെല്ലാം ഒന്നിച്ച് ചിക്കൻ്റെ ഒപ്പം പെരക്കിയിട്ട് ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം മസാല ഒന്ന് പെരക്കി ഒന്നിച്ച് തന്നെ അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കലുണ്ട് കേട്ടാ.
അതെ, വെക്കലുണ്ട്. ആ, അങ്ങനെയും വെക്കലുണ്ട്.
ഇപ്പാന്ന് ഇങ്ങനെ വഴറ്റലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വന്നതല്ലേ. ഉള്ളിയും തക്കാളി ആദ്യം വഴറ്റല് അങ്ങനെയെല്ലാം ഇല്ല ഇപ്പാന്ന് വന്നിന്.
അതെ,
മുന്നെല്ലാം അമ്മ പണ്ടെല്ലാം ചിക്കൻ കറി വെക്കുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, എല്ലാം കൂടി ഇട്ട് ആ പെരക്കിയിട്ട് അടുപ്പത്ത് വെക്കലാണ്.
ഞാൻ എല്ലാം കൂടെ പെരക്കിയിട്ട് ഞാൻ അടുപ്പത്ത് വെക്കലാണ്. ലേശം ഉപ്പ് കുറവുണ്ട്.
അപ്പം നമുക്ക് കുരുമുളക് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടാ. ഇതാ അമ്മ അമ്മിയിൽ പൊടിച്ച കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ അമ്മ അമ്മിയമ്മ അരച്ചിട്ട് ഉണ്ടിയാക്കലാണ് കേട്ടോ. ഇന്ന് പൊടിച്ചിട്ട് തന്നെ എടുത്തിന്.
അല്ലടാ അലജിയെ അല്ല ആയിക്കോട്ടെ.
ആ എല്ലാം ഇട്ടമ്മ കുരുമുളകിൻ്റെ നല്ലൊരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ കുരുമുളക് മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
കുറച്ച് പറ്റി പറ്റി കറിയും വേണം. എന്നുവെച്ചാൽ നമുക്ക് വേറെ കറിയൊന്നുമില്ല, ചക്കക്കുരു ഉപ്പേരിയും പിന്നെ വേണ്ടുന്നവർക്ക് ഇനി തൈര് എടുക്കണം.
അമ്മ പണിയെടുക്കുന്നതിൻ്റെ ഇടക്ക് ഇതുപോലെ പഴക്കൊലയെന്ന് ഓരോരോ പഴലിരിഞ്ഞ് തിന്നുന്നത് നല്ലതാണ്.
അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഓരോന്നോരോന്ന് അച്ഛൻ ഭയങ്കര
അപ്പോൾ നമ്മളെ പഴം ഇതാ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. എന്താ
ആ കരിഞ്ഞ കണക്കത്തെല്ലാം അങ്ങ് ഊരി ചാടിയില്ലേ, പക്ഷികൾ തിന്നു. അവിടെ ഇട്ട് കൊടുത്താൽ മതി. ആ മറ്റേ ഏറ്റത്തരിച്ച് പക്ഷി വരലുണ്ട്, അതിന് നല്ല ഇഷ്ടമാണ് പഴം. ഞാൻ ഇങ്ങനെ നാട് ഇരുന്നിട്ട് കുറേ ഇട്ട് കൊടുത്തില്ല, എല്ലാം തിന്നിന്.
അത് പഴുത്താ രസം ഉണ്ടാവില്ല അമ്മ, കറുപ്പടിച്ച പോലത്തെ.
ഇതാ നല്ലോണം ഞെങ്ങും പോലെ അത്.
അതല്ലേ. അപ്പോൾ ഇതാ ഞാനൊരു പഴം എടുത്തിട്ടുണ്ട്. അതിന് തോലിങ്ങനെ കറുപ്പടിച്ച പോലെയാണല്ലേ, ഉള്ളു നല്ല പഴം ഇതാ, അടിപൊളി നാടൻ പഴം.
പക്ഷെ ഉള്ളൊന്നായിട്ടാ ഉള്ളല്ല. എന്നാ എന്നെ പക്ഷിയെ കൊടുക്കാൻ ഇപ്പം വരും എല്ലാവരും. ഇട്ട് കൊടുത്താൽ
കഴിഞ്ഞ നമ്മളെ വീഡിയോയിലില്ലേ എന്തൊരു സൗണ്ടാന്ന് അരിയും കടലയാക്കിയ വീഡിയോയില് എഡിറ്റ് ചെയ്യുമ്പോന്ന് മനസ്സിലാവുന്നു ഓരോന്ന്.
രാവിലെ വരും, ഉച്ചക്ക് ശേഷവും വരും.
നമ്മളെ വീഡിയോയിൽ കാണുന്ന പക്ഷീൻ്റെ സൗണ്ടൊന്നും ഞാനൊന്നും ആർട്ടിഫിഷ്യലായിട്ട് ഇടുന്നതല്ല കേട്ടാ.
അതെ, ഇവിടെ കുറേ പക്ഷികൾ വരലുണ്ട്.
അതെ.
എന്താ വെച്ചാൽ ഇതിൻ്റെ എല്ലാം മേലെ എന്തെല്ലോ കൊത്തിപ്പറക്കി തിന്നും. പിന്നെ പഴത്തിൻ്റെ തോലെല്ലാം നമ്മൾ ഇടുമ്പോൾ അതെല്ലാം തിന്നും. വയറിൽ തളിച്ച് പക്ഷിയില്ലെന്നതിന് പറയൽ അത് കുറേ വരലുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ കുറേ പഴം ഇട വെച്ചിന്, എല്ലാം തിന്ന് തോല് മാത്രമേ ഇന്നാണ്ടായിട്ടൂടെ.
തിന്നിട്ട് പോയല്ലേ.
കുരുമുളക് ഇട്ടതിന് ശേഷം നല്ലൊരു കളർ വന്നു അല്ലേ? എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ലാസ്റ്റ് ഇതാ നമുക്ക് ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടാ.
വേറെ ഒന്നും നമ്മ ഇതിലിട്ടിട്ടല്ല, നാടനാണ് ഇത്. ഇപ്പൊ ലേശൊരു നല്ലൊരു ചൊയ, പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ചിക്കൻ മസാലേന്റെ ചൊയ ഇഷ്ടമാണ്. പിന്നെ നമുക്ക് പട്ടയും കാറാകുമ്പോ അങ്ങനെയുള്ള സംഭവം ഒന്നും ഇട്ടിട്ടാ നാടൻ രീതിയിലാണ് ഇന്ന് ഉണ്ടാക്കീനി.
ലേശം ചിക്കൻ മസാല ഇട്ടിട്ടുണ്ടാവും. വെച്ചാൽ കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്
അതിന്റെ ടേസ്റ്റ്. അതുകൊണ്ട് മാത്രം ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഇതാ കുറച്ച് മല്ലിയിലയും കൂടി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇവിടെ ഉണ്ടായതുകൊണ്ട് ഇട്ടാന്ന് കേട്ടോ, നിർബന്ധമൊന്നുമില്ല. നമുക്ക് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാണ്. അവസാനം ഇതാ
ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
അതെ, അതും കൂടി ചേർത്തിട്ട് നമുക്ക് ചിക്കൻ കറി ഇറക്കി വെക്കാം അല്ലേ? റെഡി ആയിട്ടുണ്ട് കേട്ടോ നമ്മളെ ചിക്കൻ കറി.
പാട് ചാറൊന്നാക്കിയിട്ടാ കുറച്ച് പറ്റു പറ്റ വെള്ളമായിട്ട് അങ്ങനെയാണ്. എന്നുവെച്ചാൽ വേറെ കറി ഉപ്പേരിയല്ലോ.
അതെ, ഒരുപാട് ചാറൂല, എന്നാ പിന്നെ റോസ്റ്റാ പോലെ പരുവത്തിലാന്ന് വെച്ചാൽ അതുപോലെ.
വലിങ്ങനെ കറി ചാറും കറി വേണ്ട. അതുകൊണ്ട് പിന്നെ ഇപ്പം വാങ്ങട്ടെ ജി.
വാങ്ങിക്കാം. അപ്പൊ നമ്മളെ ചിക്കൻ കറി ഇതാ ഇറക്കി വെക്കാം. അപ്പോൾ ഇതാ അധികം ലോകവും ചോറയിക്കാൻ വന്നിട്ടുണ്ടേ. നമ്മളെ കുട്ടി ടെസ്റ്റർമാരെ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്, സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അതി തെയ്യം കാണാൻ പറ്റുന്നുണ്ട്.
കണ്ടു.
ഇന്ന് തെയ്യം ഉണ്ടായിനി.
എത്ര ചവിണ്ടി പടയലുണ്ടായി.
അതെ. അപ്പോൾ അതാ ചോറയിക്കലായി കേട്ടോ ഇവർ രണ്ടാളും. ആ ലോകുവിന് ക്ലാസ്സിന് കൊണ്ടുകൊണ്ട് തിരക്ക് തന്നെ.
തിന്നോ കുഞ്ഞു?
അപ്പം അമ്മമ്മേന്റെ നാടൻ ചിക്കൻ കറിയും നാടൻ നമ്മളെ ചക്കപ്പൂലുപ്പേരി.
ചോറ്
ചോറ് ചൂടുണ്ടാവില്ല, ചോറ് നേരത്തെ ആക്കിയതല്ലേ.
നല്ല
നീ എല്ലാരും കൊതിപ്പിക്കുന്ന കള്ള.
ചിക്കൻ.
ഞാൻ തണിഞ്ഞ് നല്ല സെറ്റായി വരണല്ലോ അമ്മ. എന്നാ നല്ല
എല്ലാവരും വയറ്റില്.
ഇനി എല്ലാരും വയറ്റുന്നായിരിക്കും സെറ്റാവില്ല അമ്മ പറഞ്ഞ പോലെ. അപ്പൊ ഇതാ പിള്ളേരെല്ലാം ഇടുന്ന ചോറയിക്കലായേ. നമ്മയും ചോറയിക്കാനില്ല പരിപാടിയിലാണ് അല്ല അമ്മ? അപ്പോൾ നമ്മളെ വീഡിയോ ഇതാ ചെറിയൊരു ചിക്കൻ കറിയും എല്ലാം ആക്കിയ ചെറിയൊരു ഉച്ചവിശേഷമാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഇന്ന് വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ, തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. അമ്മ എപ്പം പറയുന്ന ഡയലോഗ് ഞാൻ കടമെടുത്തു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും